ഹായ് ഫ്രണ്ട്സ്, മുൻ എപ്പിസോഡിൽ നമ്മൾ ഡയമണ്ടിന്റെ ലൈറ്റ് വെയിറ്റ് സ്റ്റഡ് കളക്ഷൻ കാണിച്ചിരുന്നു. അപ്പൊ അതനുസരിച്ച് നമുക്ക് നല്ല രീതിയിൽ എൻക്വയറീസ് വന്നു. ലിയോസിൽ വന്ന് ലൈറ്റ് വെയിറ്റിന്റെ സ്റ്റഡ് കളക്ഷൻ പർച്ചേസ് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. തന്നെയല്ല ഓൺലൈനായിട്ടും ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതനുസരിച്ച് ഒരു കസ്റ്റമർ Enquiry വന്നിട്ടുണ്ടായിരുന്നു. പാർട്ടി അറ്റയർ കിട്ടുന്ന കുറച്ചും കൂടി ഹെവി ലുക്ക് വരാവുന്ന, ഭയങ്കര വലിയ ലുക്കല്ല, കുറച്ചും കൂടിയും ലൈറ്റ് വെയിറ്റിനേക്കാളും കുറച്ചും കൂടിയും ഒരു അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോകുന്ന ആ ഒരു വെറൈറ്റി ഓഫ് സ്റ്റഡ്സിന്റെ കളക്ഷൻസ് കാണിക്കാമോ എന്ന് കസ്റ്റമർ Enquiry വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതനുസരിച്ച് അതിന്റെ കുറച്ച് ഭംഗിയായിട്ടുള്ള പീസുകൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ കസ്റ്റമർ Enquiry ആയിട്ട് വന്നിട്ടുള്ള ഒരു മീഡിയം ടൈപ്പ് പാർട്ടി അറ്റയർ കിട്ടുന്ന തരത്തിലുള്ള സ്റ്റഡ് ഡ്രോപ്സുകളുടെ കുറച്ച് വ്യത്യസ്തങ്ങളാർന്ന കളക്ഷൻസ്. ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു 7 ഗ്രാം ആണ്. നല്ല രസമായിട്ടുണ്ട്. ആ സ്റ്റഡുമ്മ തന്നെയാണ് എല്ലാം അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നത്. റിമൂവ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല. പിന്നെ ഡയമണ്ട്സിന്റെ പ്രത്യേകതകൾ ഞാൻ പറയണ്ടല്ലോ, 18 ക്യാരറ്റിലാണ് വരുന്നത്. പിന്നെ ഫുള്ള് റോസ് ഗോൾഡ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതും ആ ഒരു യെല്ലോ ഗോൾഡ് ആണെങ്കിലും റോസ് ഗോൾഡ് ആണെങ്കിലും അതും ആ ഒരു കുഞ്ഞു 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 കുഞ്ഞ് ഡയമണ്ട്സിന്റെ സ്റ്റോൺസ് വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പൊ ആദ്യത്തെ വന്നിട്ടുള്ളത് 780 വെയിറ്റ് വന്നിരിക്കണത്. പിന്നെ വേറെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഒരു 4 ഗ്രാമിന് താഴെ വരുന്ന ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. അതുമേക്ക് ചെറിയ ഒരു ഹാങ്ങിങ്സ് ഒക്കെ നിന്നിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീസ് തന്നെയാണ് അടുത്തത് വന്നിട്ടുള്ളത്. എല്ലാതും ഞാൻ പറഞ്ഞു വരുമ്പോൾ ഒരുപാട് ടൈം ലിമിറ്റ് പോവും. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ക്ലോസർ ഷോട്ടുകൾ വരുമ്പോൾ നിങ്ങൾ നല്ല രീതിയിലൊന്ന് വാച്ച് ചെയ്താൽ മതി. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് ഫോർവേഡ് ചെയ്യുക. അപ്പൊ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ സ്റ്റാഫ് നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരും. അടുത്തത് വന്നിട്ടുള്ളത് ഇതാ വേറൊരു പാറ്റേൺ ആണ്. ഒരു ഐ പാറ്റേണിലാണ് അത് വന്നിരിക്കുന്നത്. 3.5 ഗ്രാമാണ് ഈ ഒരു ഡിസൈൻ്റെ വെയിറ്റും വന്നിരിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം ആ സ്റ്റഡുമെന്ന് തന്നെ അറ്റാച്ച് ചെയ്താണ് ആ ഒരു ഡ്രോപ്സ് ഇറങ്ങി വരണത്. മേലത്തെ സ്റ്റഡ് കുഞ്ഞ് സ്റ്റഡാണ്. പിന്നെ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങും തോറും അതിന്റെ ആ ഒരു വലിപ്പത്തിലെ ചെറിയ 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 വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. നല്ല രസമായിട്ടുണ്ട്. അതിൽ റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സ് ചെയ്തിട്ടാണ് അതിന്റെ ആ ഒരു വർക്കിന്റെ ഫിനിഷിങ്ങും നിൽക്കണത്. അടുത്തത് വരണത് വേറൊരു പാറ്റേൺ ആണ്. സ്റ്റഡുമ്മ തന്നെ ഒരു റൂബിയുടെ ഒരു പെൻഡന്റ് ആണ് അതിൽ ഹോൾഡ് ചെയ്ത് നിൽക്കണത്. അതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത് 4 ഗ്രാം ആണ്. നല്ല ക്യൂട്ടായിട്ടുള്ള പീസുകൾ തന്നെയാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ആ ഒരു പാർട്ടിയിലേക്ക് ചെല്ലുമ്പോഴാണ് ഇതൊക്കെ വെയർ ചെയ്തിട്ട് ആ ഒരു ഫംഗ്ഷനിലേക്ക്, എന്തൊരു ഫംഗ്ഷൻ ആയിക്കോട്ടെ, അതിലേക്ക് നമ്മളത് വെയർ ചെയ്തിട്ട് ചെല്ലുമ്പോഴാണ് മറ്റുള്ളവര് നമ്മുടെ ആ ഓർണമെന്റ്സ് കണ്ടിട്ട് ഇത് എവിടെ നിന്നാണ്, ഇതെന്നാണ് എടുത്തത് എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഇതിന്റെ ആ ഒരു ഭംഗി നിങ്ങൾക്കല്ലാതെ അറിയാം, വെയർ ചെയ്യുന്നവർക്കല്ല അറിയാം. വെയർ ചെയ്യുന്നവർക്ക് അതിൻ്റെ ആ ഒരു തൃപ്തി ഉണ്ടായിരിക്കും. മറ്റുള്ളവരത് നല്ലതാണ്, നല്ല ഭംഗിയുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സംതൃപ്തി ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് ലിയോസിൽ വന്നാൽ കാണാനായിട്ടും സ്വന്താക്കാനൊക്കെ സാധിക്കും. ഇതിന് ഏതെങ്കിലും ഇവിടെ വന്ന് വാങ്ങിക്കാനായിട്ട് സാധിക്കാത്തവർക്ക് ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ ഒരുപാട് കളക്ഷൻസും ലിയോസിൽ നിങ്ങൾക്ക് വന്നാൽ വാങ്ങിക്കാനായിട്ട് സാധിക്കും. ഇതുപോലെയുള്ള വെറൈറ്റി പീസുകളായിട്ട് ഞങ്ങൾ വീണ്ടും വരും. Signing off, seal Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.